നമസ്കാരം. ഗസയിൽ നടക്കുന്ന ഇസ്രായേൽ നടത്തുന്ന ശക്തമായ ആക്രമണങ്ങൾ തുടരുകയാണ്. ഗസ പിടിച്ചെടുത്തേ അടങ്ങൂ, അല്ലെങ്കിൽ ഗസയിൽ നിന്ന് ഹമാസിനെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യും എന്നുള്ള I D എഫും കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയുമൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ശക്തമായ ആക്രമണം തുടരുകയാണ്. തീർച്ചയായിട്ടും ഹമാസ് എന്നുള്ള ഭീകര സംഘടന ഇല്ലാതാകേണ്ടത് ലോകത്തിൻ്റെ കൂടി ആവശ്യമാണ്. ഈ ഹമാസ്, ഹൂത്തി, അതുപോലെ തന്നെ ഹിസ്ബുള്ള, I S, അങ്ങനെ നിരവധി തീവ്രവാദ ഏജൻസികൾ പല രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ ഒരു പ്രത്യേകമായ ഒരു ഡിവിഷനുണ്ട്, വീഡിയോ ഷൂട്ടിംഗ് ഡിവിഷൻ. അതായത് ഇരവാദം ഉന്നയിക്കുക, അതാണ് ഇവരുടെ പ്രധാനപ്പെട്ട രീതി. ഇവിടെ പണ്ട് രാഹുൽ ഗാന്ധി, പണ്ടെന്നല്ല ഈ അടുത്തിടയ്ക്കുമൊക്കെ തന്നെ ഈ കർഷകരുടെയൊക്കെ കർഷകരെയൊക്കെ തന്നെ വേഷം കെട്ടിച്ച്, നാടക നടന്മാരെയൊക്കെ വേഷം കെട്ടിച്ച് അവരോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ, അതുപോലെ തന്നെ പാവപ്പെട്ടവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഫോട്ടോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ അതിൻ്റെ റഷുകൾ, അതായത് ഷൂട്ട് ചെയ്യുന്ന ഷൂട്ടിംഗ് രംഗങ്ങൾ ഒക്കെ തന്നെ സമൂഹ മാധ്യമത്തിലൂടെ പുറത്തു വന്നത് ഓർക്കുന്നില്ലേ? അപ്പം അതായത് ഇത് കൃത്രിമമായി സൃഷ്ടിച്ചെടുക്കുന്ന വീഡിയോകളാണ്. അതുപോലെ ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒക്കെ തന്നെ കൃത്രിമമായി ചിത്രീകരിക്കുന്ന ഒരു വിഭാഗം ഹമാസിനുണ്ട് എന്നുള്ളതാണ്. അതായത് പാവപ്പെട്ട കുഞ്ഞുങ്ങളെയൊക്കെ തന്നെ വേഷം കെട്ടിച്ച് പല രീതിയിൽ ബോംബിടുന്ന പോലെയൊക്കെ തന്നെ കൃത്രിമമായി ബോംബ് ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടാക്കി, അതുപോലെ തീ കത്തിച്ച് വിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ ചോരയൊക്കെ അവിടെ ഇവിടെയൊക്കെ മേക്കപ്പ് ചെയ്ത് കീറിയ വസ്ത്രമൊക്കെ ധരിപ്പിച്ച് നിലവിളിക്കുന്ന ചിത്രങ്ങളൊക്കെ തന്നെ ചേർത്ത് വെച്ചുകൊണ്ട് ചെയ്യുന്ന പല പരിപാടികൾ. ഇത് ഈ ഇസ്രായേൽ മാധ്യമങ്ങളടക്കം ലോകമാധ്യമങ്ങൾ ധാരാളമായിട്ട് ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഒരു റീല്, അതായത് ഈ ഒരു കുഞ്ഞിനെ, ഒരു പെൺകുട്ടിയെ ഇത്തരത്തിൽ അഭിനയിപ്പിക്കുന്ന, എന്നിട്ട് ഇസ്രായേൽ ചെയ്തതാണ്, ഇസ്രായേൽ വരുത്തി തീർത്ത ബുദ്ധിമുട്ടാണ് ഈ കുഞ്ഞിനുണ്ടായത്, മറ്റതാണ് മറിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ തന്നെ പ്രചരിപ്പിക്കുന്നതിനായിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ ചുമ്മാ ഉറക്കി കിടത്തിയിട്ട് മരിച്ചു കിടക്കുകയാണെന്ന് പറഞ്ഞൊക്കെ എത്ര എത്ര ഫോട്ടോസാണ് ഈ സമൂഹ മാധ്യമത്തിൽ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതെന്ന് അറിയുമോ? ഇല്ലാത്ത കഥകൾ ഇങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. ഇരവാദം ഉന്നയിക്കുക, ഇത് ഇവരുടെ ഒരു ഭീകരവാദികളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഇരവാദം ഉന്നയിക്കുക എന്നുള്ളത്. അയ്യോ തല്ലിക്കൊല്ലുന്നേ എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക. അത്തരത്തിൽ ഒരു റീല് ശ്രദ്ധയിൽപ്പെട്ടു, നമുക്കറിയില്ലെന്ന് കണ്ടിട്ട് മടങ്ങി വരാം. ആഹാ, എത്ര മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു അല്ലേ? കൃത്യമായി ലൈറ്റപ്പ് ചെയ്ത് കൃത്യമായിട്ടൊക്കെ തന്നെ ബ്ലാസ്റ്റൊക്കെ ഉണ്ടാക്കി ആ കുഞ്ഞിനെ കൊണ്ട് അഭിനയിപ്പിച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഭീകരവാദികളെല്ലാം ചെയ്യുന്നത്. ഇവിടെയും നമ്മുടെ നാട്ടിലും ചില ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അയ്യോ കൊല്ലുന്നേ എന്ന് പറഞ്ഞ് നിലവിളിക്കുക, സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇടുക, ഇല്ലാത്ത കഥകൾ പറഞ്ഞുണ്ടാക്കുക, ഇല്ലാത്ത ചിത്രങ്ങൾ ഫേക്കായിട്ട് നിർമ്മിച്ച് സമൂഹ മാധ്യമത്തിൽ കൊടുത്ത് നിലവിളിക്കുക, കരയുക. അതുപോലെ ഈ ഇത് പണം സ്വരൂപിക്കാൻ വേണ്ടി കൂടിയാണ് ഈ റീൽ എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഇത്തരം റീലുകൾ ഉണ്ടാക്കുന്നത് വലിയ ഫണ്ട് സ്വീകരണം, പാവപ്പെട്ട അയ്യോ കുഞ്ഞുങ്ങൾക്കൊന്നുമില്ല എന്ത് ചെയ്യാനായിട്ടാണ് എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് അതൊക്കെ തന്നെ വലിയ ഫണ്ട് സ്വരൂപ സ്വരൂപീകരണത്തിലേക്കുമൊക്കെ ഇത് എത്തുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും റീൽ ചിത്രീകരണമൊക്കെ കാര്യമായി നടക്കട്ടെ. ഹമാസ് എന്ന് പറയുന്ന ആ ഒരു സംഘടന ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുണ്ടാവൂ. എന്തൊക്കെ റീലെടുത്താലും ചിത്രീകരിച്ചാലും പണം പിരിച്ചാലും ഒക്കെ തന്നെ അടിച്ച് തീർക്കും എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ അടിച്ച് തീർക്കുക തന്നെ ചെയ്യും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.